ഇന്ന് നമുക്ക് പേപ്പർ വെച്ചിട്ട് എളുപ്പത്തിൽ മീനിനെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഇതുപോലെ പേപ്പർ നമുക്ക് ഇങ്ങനെ കോണോട് കോൺ ചേർത്ത് മടക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ സൈഡിൽ നിന്നും ഈ മടക്കിൽ നിന്നും ഇങ്ങോട്ട് ചരിച്ച് മടക്കാം. ഈ വശവും ഇതുപോലെ തന്നെ മടക്കിയെടുക്കാം. ഈ വശവും ഇതുപോലെ മടക്കിയെടുക്കാം. നമുക്കിത് തിരിച്ചാണ് വയ്ക്കേണ്ടത്. നമുക്ക് മീനിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ കണ്ണ് വരച്ചു കൊടുക്കാം. പിന്നീട് ഇവിടെ ദേഹമായിട്ട് ചെതുമ്പലും വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് വശവും ചേർത്ത് വരച്ചു കൊടുക്കാം. ഇതുപോലെ ചേർത്ത് വരയ്ക്കാം. ഇനി നമുക്കിവിടെ ഒരു കണ്ണ് വരയ്ക്കാം. മീനിന് കണ്ണ് വരച്ചു കൊടുക്കാം. പിന്നീട് ഇവിടുന്ന് ഇങ്ങനെ വായ്ഭാഗം വരച്ചു കൊടുക്കാം. ഇനി നമുക്കിവിടെ മീനിന് ചെതുമ്പൽ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മീനിൻ്റെ ചെതുമ്പൽ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും ഒരു കളർ പേപ്പർ എടുക്കാം. സെയിം കളർ എടുത്താലും മതിയാകും. ഇനി നമുക്ക് മീനിന് വാലും ചിറകും വെട്ടിയെടുക്കാം. ഇനി നമുക്ക് മീനിൻ്റെ ചിറക് വെട്ടിയെടുക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു പേപ്പർ എടുത്ത് രണ്ടായിട്ട് മടക്കി, അത് എളുപ്പത്തിന് രണ്ടെണ്ണം വെട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ മടക്കിയെടുത്തിരിക്കുന്നത്. ഇനിയൊരു ത്രികോണ ആകൃതിയിലിത് വെട്ടിയെടുക്കാം. നമുക്കിത് മീനിൻ്റെ ചിറകായിട്ട് എടുക്കാം. ഇനി മീനിൻ്റെ വാലിനായിട്ട് ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ പേപ്പർ രണ്ടായിട്ട് മടക്കുക. ഈ മടക്ക് വരുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് ഇങ്ങനെ വെട്ടിയെടുക്കാം, ഈ ഒരു ഷേപ്പിൽ. ഇനി നമുക്ക് മീനിൽ ഇത് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് മീനിൻ്റെ വാലായിട്ടും പിറകിൽ ഇതൊട്ടിച്ചു കൊടുക്കാം. ഈ മീനിൻ്റെ രണ്ട് ചിറകായിട്ടും ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ചിറക് വെട്ടിയത് രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. വാലും നമ്മുടെ മീനിൻ്റെ പിറകിലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചാർട്ടിലോ ബുക്കിലോ ഒട്ടിച്ചിട്ട് ചിറകും വാലും വരച്ചു കൊടുത്താലും മതി.